ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്താണ് ഈ കേരളക്കരയിൽ സ്പ്രെഡ് ചെയ്യുന്ന ആശയം, എന്തായിരുന്നു അവർ ചെയ്തിരുന്നത് എന്ന് അധികം ആളുകൾക്കും അറിയാമെങ്കിലും പലരും അത് വിളിച്ചു പറയില്ല പബ്ലിക്കിനോട്. അവർ പ്രൊവൈഡ് ചെയ്തിരുന്ന ഭീകരവാദവും തീവ്രവാദവും ഒക്കെ അതിനെയൊക്കെ മേക്കപ്പ് ചെയ്ത് അത് ഇസ്ലാമിന്റെ സംരക്ഷകരാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ ഒരു വിഭാഗം ആൾക്കാർ ശ്രമിക്കുമ്പോൾ മറുവിഭാഗം സൈലന്റ് ആയിട്ട് അവരെ അനുഗമിക്കുന്നു, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നു. കാരണം അവർ മൊത്തത്തിൽ മുസ്ലിങ്ങളാണ്. തത്വത്തിൽ വരുമ്പോൾ അവർ മുസ്ലിങ്ങളുടെ സംരക്ഷകരാണ് എന്ന് ഇവരും അംഗീകരിച്ചു കൊടുക്കുകയാണ്. ആ മൗനം കൊണ്ട് തന്നെയാണ് ഇവർ ഇത്രയധികം വളർന്നു പടർന്നു പന്തലിച്ചതും. ഇവരെ ജോസഫ് മാഷ്ടെ കൈവെട്ടിയപ്പോഴും മറ്റേ തീവ്രമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചപ്പോഴും ഇവിടെ നിന്ന് ധാരാളം പെൺകുട്ടികളെ ലവ് ജിഹാദിലും നാർക്കോട്ടിക് ജിഹാദിലും ഒക്കെ അകപ്പെടുത്തി ഇവരിങ്ങനെ വിജയ തിലകക്കുറി ചാർത്തിയപ്പോഴുമൊന്നും ഒരാളും പ്രതികരിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കേണ്ടി വരുന്നത്. ഇപ്പോ നമ്മുടെ ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയപ്പോൾ അവര് നടപ്പിലാക്കിയത് ഖുർആനിന്റെ നിയമമായിരുന്നു. അത് ഖുർആനിന്റെ നിയമമല്ലെന്നും ഇത് ഇസ്ലാമിന് അന്യമാണെന്നും പറയാൻ ഒരു മുസ്ലിം പുരോഹിതർക്കും സാധിക്കാതെ പോയത് വ്യക്തമായും അത് ഖുർആനിലുള്ളത് കൊണ്ട് തന്നെയാണ്. അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും വിമർശിച്ചാൽ, എതിർത്താൽ അവരെ കൊല്ലണം, നാടുകടത്തണം, എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം തുടങ്ങിയ വചനങ്ങൾ ഖുർആനിൽ ഉള്ളത് കൊണ്ടാണ് ആ നിയമം കൃത്യമായി അവർ നടപ്പിലാക്കിയത്. ജോസഫ് മാഷ് ഇസ്ലാമിനെ എതിർത്തോ പ്രവാചകനെ എതിർത്തോ ഒന്നും സംഭവിച്ചിട്ടില്ല. ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന ഒരു പരാമർശം വന്നു. ഇനി ഒരാളും മുഹമ്മദിനെ കുറിച്ച് എഴുതാൻ തയ്യാറാകരുത്. അതിനായിരുന്നു അവർ അദ്ദേഹത്തിന്റെ കൈയും കാലും വെട്ടിയത്. വലത് കാലും ഇടത് കൈയും, ഇടത് കാലും വലത് കൈയും ഇങ്ങനെ എതിർദിശകളിൽ നിന്ന് ഛേദിക്കണം എന്നതാണ് ഖുർആനിന്റെ അധ്യാപനം. ഇപ്പോ ഇപ്പോഴെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകരവാദ സംഘടനകളുടെ സംഘടനയുടെ തീവ്രവാദ ബന്ധവും വിദേശ ഐസിസ് ബന്ധവുമൊക്കെ മനസ്സിലാക്കി നിരോധിക്കാൻ സാധിച്ചത് central government B J P ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ സംഖ്യയാക്കും, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ടാക്കിക്കോ. കാരണം ആദ്യ ആദ്യകാലത്തെ നിരോധിക്കപ്പെട്ട സിമിയുടെ നേതാവായ ജലീലിനെ പോലെയുള്ള ആളുകളും ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളുമൊക്കെ ഇപ്പോഴും ഉള്ളിൽ മൗനമായി, ഫസൽ ഗഫൂർ പ്രത്യക്ഷമായും കെ ടി ജലീൽ പരോക്ഷമായും കാശ്മീർ പരാമർശമൊക്കെ നമ്മൾ കേട്ടില്ലേ? ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകളെ വളർത്തുന്നതിൽ ഇവരാരും മോശക്കാരല്ല. ഇവരൊക്കെ വളർത്തിക്കൊണ്ടേയിരിക്കുന്നു. അതായത് മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സ്വർഗം, ഈ ലോക ജീവിതത്തെ സ്വർഗമാക്കി മാറ്റേണ്ടതിന് പകരം മരിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്ത ഒരു സ്വർഗത്തിന്റെ പിന്നാലെയാണ് ഇവരിപ്പോഴും പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഒരു യുവ എഞ്ചിനീയർ ഇപ്പോൾ കോയമ്പത്തൂര് പൊട്ടിത്തെറിച്ചപ്പോഴും നമ്മൾ കണ്ടത് അത് തന്നെയാണ്. കിട്ടുമോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്ത ഒരു സ്വർഗത്തിന് വേണ്ടി എന്തായാലും സുന്ദരമായ ഒരു പൊളിച്ചടുക്കൽ നടക്കുന്നുണ്ട് അനിൽ കൊടിത്തോട്ടത്തെ. നമുക്കൊന്ന് കേൾക്കാം. കാരണം ഇത് വിമർശിക്കപ്പെടണം. ആദ്യകാലത്ത് ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ക്രിസ്ത്യാനിറ്റിയിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്നുമൊക്കെ പബ്ലിക്കിൽ ക്രിസ്ത്യാനിറ്റിയെ വലിച്ചു കീറി ഒട്ടിച്ചിരുന്ന ആളുകളാണ് ഈ മുസ്ലിം പുരോഹിതർ. എന്നിട്ട് അവരെ ക്രിസ്ത്യാനികളോട് പറഞ്ഞു നിങ്ങൾ പഠിച്ചിട്ട് വിമർശിക്കൂന്ന്. ഇപ്പോൾ പറയുന്നു വിമർശിക്കല്ലേ, പഠിക്കല്ലേ.
എല്ലാവർക്കും പാഠമാകേണ്ട ചില സംഭവഗതികൾക്കാണ് നമ്മുടെ നാട് അടുത്ത കാലത്ത് സാക്ഷ്യം വഹിച്ചത്. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കരുതി വെച്ചേക്കൂ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കരുതി വെച്ചേക്കൂ, വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ. മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ. മുട്ടയിൽ വിരിയ
വളരെ അർത്ഥവത്തായ ഒരു മുദ്രാവാക്യം. ഒരുപാട് മുദ്രാവാക്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് മുദ്രാവാക്യങ്ങൾ വൈറലായിട്ടുണ്ടെങ്കിലും ഇതുപോലെ തലയ്ക്ക് മീതെ തൂങ്ങുന്ന ഒരു വാളായിട്ടുള്ള ഒരു മുദ്രാവാക്യം വേറെ ഉണ്ടാകത്തില്ല. ഒരു ഒൻപത് വയസ്സായ ഒരു കുട്ടിക്കാലനെ കൊണ്ട് വിളിപ്പിച്ച മുദ്രാവാക്യം.
ഒരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് ഒരു പറ്റം ജിഹാദി തീവ്രവാദികൾ ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിളമ്പുന്ന കാഴ്ചയാണ് ചില നാളുകൾക്കപ്പുറത്ത് നമ്മൾ കണ്ടത്. ഇത്ര പെട്ടെന്ന് ഇത് വന്നു ഭവിക്കുമെന്ന് ആരും നനച്ചില്ല. സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യ ഭരിക്കും എന്ന പ്രതീക്ഷയിൽ യുവാക്കളുടെ ഉള്ളിലേക്ക് വർഗീയ ബോധം കുത്തിത്തിരുകി ആറാം നൂറ്റാണ്ടിലെ ഒരു കാട്ടറബി ജീവിതത്തിന്റെ പുനരാവിഷ്കരണത്തിലേക്ക് സമൂഹത്തെ ഒന്നാകെ ഭയപ്പെടുത്തി നയിച്ച പോപ്പുലർ ഫ്രോണ്ട് ഓഫ് ഇന്ത്യ എന്ന ഒരു ജിഹാദി മൂവ്മെന്റിന്റെ ഏകദേശ അസ്തമയത്തിനാണ് നമ്മൾ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കാദ്യം ഇവർ തട്ടിവിടുന്ന തിട്ടൂരങ്ങളുടെ അല്ലെങ്കിൽ ഇവർ മനക്കോട്ട കെട്ടിയ സംഭവങ്ങളുടെ ആ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് തുടങ്ങാം. അത് കേൾക്കാൻ അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമായിരിക്കില്ല. വിശേഷിച്ച് ഇടതുപക്ഷ സുഹൃത്തുക്കൾക്ക് അല്പം അലോസരപ്പെടുത്തുന്ന തരത്തിലെ ഒരു വ്യക്തിയുടെ ശബ്ദമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ചില ഘട്ടങ്ങളിൽ സാമൂഹ്യ പരിഷ്കർത്താവായി, ചിലപ്പോൾ ഇടത് സഹയാത്രികനായി, ചിലപ്പോൾ നവീകരണവാദിയായി ഒക്കെ ചാനലുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മതേതരത്വത്തിന് വേണ്ടി കോരകോരം പ്രസംഗിക്കുന്ന ഒരു തീവ്ര വർഗീയവാദിയുടെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
Dominant party C P M, vote share thirty two percent. Their Muslim vote twenty six percent. C P M vote is thirty two percent. D M K vote share twenty eight percent. ठीक है, Telugu Desam vote share thirty two percent. सब यही है, same level. Lalu Prasad Yadav last time vote share twenty six percent. Mulayam Singh ji और नीचे है ट्वेंटी टू परसेंट. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ്ണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരിക.
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന് കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாட்டில்? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means what I am trying to tell you is that the Popular Front should try to build up more leaders.
സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ടുന്ന വാക്കുകളാണ്.
More leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
ഞാൻ ഒരു വർഷം മുമ്പ് ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ ഈ വാക്കുകളെ ഉദ്ധരിച്ച് നടത്തിയ ഒരു വീഡിയോ വലിയ വിവാദമായി. കാരണം അദ്ദേഹത്തിന് വലിയ ഫാൻസ് ഉണ്ട്, വിശേഷിച്ച് ഇടതുപക്ഷ സംഘടനകളിൽ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം അതിന്റെ ഒരു സഹയാത്രികനാണ്, അതിൽ തെറ്റൊന്നുമില്ല. ഇടതുപക്ഷ ബോധം എനിക്കുള്ള ഒരാളാണ്. പക്ഷെ അത് ഫസൽ ഗഫൂറിന്റെ രീതിയിലുള്ളതല്ല എന്നൊരു വ്യത്യാസം മാത്രം. പ്രത്യക്ഷമായി ഇടതുപക്ഷ ബോധം സൂക്ഷിച്ചിട്ട് പരോക്ഷമായിട്ട് ഈ രാജ്യത്തിലെ മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവിടെ ഒരു ഇസ്ലാമിക ഭരണം കൊണ്ടുവരണം എന്ന കാഴ്ചപ്പാട് വർഷങ്ങൾക്കപ്പുറത്ത് ഫസൽ ഗഫൂർ പ്രസംഗിച്ച ഒരു ക്ലിപ്പാണ് ഞാൻ കേൾപ്പിച്ചത്. പക്ഷെ ഇത് കേട്ട് ഡോക്ടർ ഫസൽ ഗഫൂറിനേക്കാൾ ഹാലിളകിയത് ഒരു പറ്റം ഇടത് ബുദ്ധിജീവികൾക്കായിരുന്നു. അവരൊരു ചർച്ച സംഘടിപ്പിച്ചു, അതിലേക്ക് എന്നെ ക്ഷണിച്ചു. ആ ചർച്ചയിൽ ഫസൽ ഗഫൂർ പറഞ്ഞത് ഇത് വോയിസ് ഓവർ ചെയ്ത് കയറ്റിയതാണ്, അദ്ദേഹത്തിൻ്റെതല്ല. ഇത്രേ ഉള്ളൂ കാര്യത്തോടെടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലായോ? കാര്യത്തോടെടുക്കുമ്പോൾ നിങ്ങൾ ഇത്രേ ഉള്ളൂ, ഭീരുക്കളാണ്.
ഭീരുക്കളെന്ന് മാത്രമല്ല, അവർക്കിത് അംഗീകരിക്കാൻ പറ്റുമോ? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന നിരോധിക്കപ്പെട്ടു. അവരുടെ തീവ്രവാദ ബന്ധങ്ങളും ഭീകരവാദ ബന്ധങ്ങളും അതുപോലെ വിദേശ ഫണ്ടുകളും ഒക്കെ പിടിക്കപ്പെട്ടില്ലേ? കിരീടമില്ലാത്ത രാജാവിനെ ഇനി ആർക്ക് വേണം? ചെങ്കോലും കിരീടവും ഊരി വെപ്പിക്കപ്പെട്ട നാടുവാഴികളെ ഇനി ആരെങ്കിലും അംഗീകരിക്കുമോ? തന്ത്രപൂർവം സ്കൂട്ടാക്കുക. ഏ എപ്പോ ഏതോ കാലത്ത് ആരും പറഞ്ഞത്? ആ ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും, പക്ഷെ ഇങ്ങനൊന്നുമല്ല പറഞ്ഞത്. ആരൊക്കെ മോർഫ് ചെയ്ത് വെട്ടിക്ക്. ഇതല്ലേ അവസാനത്തെ പറയാൻ പറ്റുള്ളൂ. രക്ഷപ്പെടണ്ടേ?
ലോകത്ത് നിങ്ങൾക്ക് വേണ്ടത്ര ആർജവം പോരാ. തല വെട്ടുന്നത് പോലെ കൈ വെട്ടുന്നത് പോലെ അത് ഒരുവൻ നിസ്സഹായനായി നിൽക്കുന്ന ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തലൊന്നും ഇല്ലാതെ വന്നിങ്ങനെ കൈയും തലയും വെട്ടുന്നത് തന്നെ ഭീരുവിന്റെ ലക്ഷണമാണ്. ഭീരുക്കളാണ് മുന്നറിയിപ്പില്ലാത്ത ഇത്തരം ഗുണ്ടായുസത്തിന് പോകുന്നത്. യഥാർത്ഥത്തിൽ നല്ല കുടുംബത്തിൽപ്പെട്ടവർക്ക്
ആ ജോസഫ് മാഷെ ചെയ്തത് ഓർത്തു നോക്കിക്കേ. ആ വൃദ്ധയായ മാതാവിന്റെ സാന്നിധ്യത്തില് അവര് നോക്കി നിൽക്കെ കോടാലി കൊണ്ട് കൈകാലുകൾ വെട്ടി കൈയപ്പുറത്ത് ദൂരെ എറിയുക. എന്ത് ഭീകരതയാണിവരെ! ഇതാണോ സമാധാനത്തിന്റെ സന്ദേശം വാരി വിതറുന്ന മാടപ്രാവുകൾ ചെയ്യുന്നത്? നിസ്സഹായനായി നിൽക്കുന്ന മനുഷ്യന്റെ കഴുത്ത് വെട്ടാനേ ഇവരെ കൊണ്ട് സാധിക്കൂ. പ്രതിരോധിക്കുന്നവന്റെ രോമത്തിൽ തൊടാൻ ഇവർക്ക് സാധിക്കില്ല. കനയ്യലാലിന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കൂ. പ്രതിരോധിക്കാൻ സാധിക്കാത്ത ഒരു പാവ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ആ നിസ്സഹായ മുഖം നമുക്ക് മറക്കാൻ സാധിക്കില്ല.
ഉറങ്ങിക്കിടക്കുന്നതിനെ വിളിച്ചുണർത്തി തല വെട്ടുന്നത്, കൈവെട്ടുന്നത്. അന്തസ്സുള്ളവൻ, ആഭിജാത്യമുള്ളവൻ മുന്നറിയിപ്പ് നൽകിയിട്ടാ പോകും. അതിപ്പോ ആറാം നൂറ്റാണ്ടിലെ കാട്ടറബി ജീവിത സംഭവത്തിന്റെ ആ ആവേശങ്ങളിൽ നിന്നും തുടരുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ആഭിജാത്യം വേണം എന്ന് നമുക്ക് ശഠിക്കാൻ പറ്റുമോ? ജീവിതം മുഴുവൻ ആസ്വദിക്കാനുള്ളതാണെന്നും ഇഹലോകത്തിലും പരലോകത്തിലും പുരുഷന്മാർക്ക് ലൈംഗിക സുഖം പകരുന്ന ആസക്തിയുടെ ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു പോരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ എന്തോ വലിയ ദാർശനിക പദ്ധതിയായി കരുതുന്ന ആളുകൾക്ക്
ഇദ്ദേഹം പറയുന്നതിൽ തെറ്റുണ്ടോ സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങള് പരസ്പരം കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സ്വർഗമാണ്. ആ സ്വർഗത്തെക്കുറിച്ച് മുസ്ലിം പുരോഹിതർ വർണ്ണിക്കുന്നത് കേട്ടാൽ എ പി അബൂബക്കർ കാസിമി പറയുന്നത് ഞാൻ കുറച്ചുകൂടി പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് ഹൂറികൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. അതിപ്പോ പറഞ്ഞാൽ ശരിയാകത്തില്ല, വേദിക്ക് പുറത്തേക്ക് വാ, അപ്പോൾ ഞാൻ കുറച്ച് വിശദമായി പറഞ്ഞു തരാം. പിന്നെ മാറിടം തുടുത്ത പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വർണ്ണിച്ചിട്ട് മതിയാകുന്നില്ല. ബാലന്മാരുണ്ട്, എഴുപത്തിരണ്ട് ഹൂറികളുണ്ട്, ഒരിക്കലും സ്ഖലനം സംഭവിക്കാത്ത ലൈംഗിക വേഴ്ചകൾ. ഇത് സ്വപ്നം കണ്ടിട്ട് തന്നെയല്ലേ യുവാക്കൾ ഇതിലേക്ക് ആകൃഷ്ടരായി പൊട്ടിത്തെറിക്കാൻ പോകുന്നത്? ഒരിക്കലും കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത, ആരും പോയിട്ട് തിരിച്ചു വന്നിട്ടില്ലാത്ത ഒരു സ്വർഗത്തിന് വേണ്ടി ഈ ലോകം സ്വർഗമാക്കി തീർക്കേണ്ടതിന് പകരം സ്വർഗതുല്യമായ ഈ ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റിയിട്ടാണ് ഇവർ മറ്റേ സ്വർഗത്തിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടാകണമെന്ന് ശഠിക്കാൻ വയ്യല്ലോ. ആദ്യം വാഴ വെട്ടി പരിശീലിക്കും, പിന്നെ നായ്ക്കളെ വെട്ടി പരിശീലിക്കും. ചോരയുടെ അറപ്പ് മാറുന്ന മുറയ്ക്ക് മനുഷ്യനെ വെട്ടാൻ പഠിക്കും. ഈ ക്രൂരത നമ്മുടെ സമൂഹം കണ്ട് ഇന്നുണർന്നു എന്നതിന്റെ തെളിവാണ് അടുത്ത കാലത്തിൽ സംഭവ വികാസങ്ങൾ. അതെ, ഈ ഘട്ടത്തിൽ എല്ലാവരും ഓർത്തിരിക്കേണ്ട വളരെ ശ്രദ്ധേയമായ ഒരു ശബ്ദമുണ്ട്. അല്പം പഴയതാണ്, അതുകൂടി കാണുന്നതിൽ വിരോധമില്ലെങ്കിൽ നമുക്ക് അതുകൂടി കണ്ടു കളയാം. പറയൂ സാഹിബേ, പെട്ടെന്ന് പറയണം.
നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യം ഇവിടെ, വലിയ ദൗത്യം. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ പറയും, ഈ സക്കാ മർക്കസ് സഖാഫത്തി സുന്നിയെ കൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മുടെ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രം പറയുന്നത്.
സാഹിബ് നാളുകൾക്കപ്പുറം പ്രസംഗിച്ചൊരു കാര്യമാണ്.
ഇദ്ദേഹം പറഞ്ഞത് മർക്കസ് സഖാഫത്ത് സുന്നിയിൽ കുട്ടികളെ അയച്ച് പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അവരെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞു. മുസ്ലിം സമുദായത്തിൽ നിന്നും വല്ല വിമർശനവും വന്നത് നമ്മൾ ആരെങ്കിലും കേട്ടോ? അഞ്ചു വയസ്സായ കുഞ്ഞിനെയാണ് ഒരു പുരുഷൻ നോക്കുന്നതെങ്കിലും അവരിലെ ഹോൺ ഹോർമോൺ, പുരുഷ ഹോർമോൺ ടെസ്റ്റോസ്റ്റിറോൺ ഉണർന്ന് പ്രവർത്തിക്കുമെന്നും ആ കുഞ്ഞിനോട് പെണ്ണെ നീ ഒരു ഇറച്ചി കഷ്ണമാണ് എന്റെ കാമം ദഹിപ്പിക്കാനുള്ള എന്ന് ഈ ഹോർമോൺ അയാളോട് പറയുമെന്നും അപ്പോഴാണ് അയാൾക്ക് അതിനെ കയറി പിടിക്കാനുള്ള ത്വരയുണ്ടാകുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞിട്ട് ഏതെങ്കിലും നവോത്ഥാന നാറികൾ ശബ്ദിച്ച് നമ്മൾ കേട്ടോ. അപ്പോൾ ഈ നാട്ടില് നമുക്ക് വലിയ ദൗത്യമുണ്ട്. നമുക്ക് പത്തു വർഷം കൊണ്ട് ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണമെങ്കിൽ മറ്റെല്ലാ സംഘടനകളും പൂട്ടപ്പെട്ടിട്ട് ആ സംഘടനകളുടെ എല്ലാ ദൗത്യവും ആർക്ക് കൊടുക്കണം? മുജാഹിദുകാർക്ക് മാത്രം. പള്ളി മിമ്പറുകൾ വിട്ടുകൊടുത്താൽ ഇതാന്ന് പറയുന്നതിന് ഇസ്ലാമിക രാജ്യമാക്കി കയ്യിൽ തരും.
സാഹചര്യത്തിൽ സാഹിബ് ഇത് തിരുത്തുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് അല്പം പഴയതാണ്. ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഇതിന് വളരെ പ്രസക്തിയുണ്ട്. ഇനി പറയുന്ന കാര്യത്തിന് കാര്യത്തോടെടുക്കുമ്പോൾ ഇവർ ഭീരുക്കളാണെന്നേ. പത്തു കൊല്ലം കൊണ്ട് കേരളത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കും എന്ന് വീമ്പിളക്കിയ ആളിന് നേരെ ചുളുദശകങ്ങൾ ചെന്നപ്പോൾ നേരിട്ട് നിൽക്കാൻ ത്രാണി പോരാ. ആശയലോകത്ത് നിങ്ങളൊരു ചുക്കുമല്ല പക്ഷേ നിങ്ങൾക്കത് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത് കേട്ടു, എസ് ഡി പി ഐ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനോട് ഒരു ആശയ സംവാദം നടത്തിക്കൂടെ? എന്താ ആശയ സംവാദം? അതിനെന്താ ആശയമാണ് നിങ്ങൾക്കുള്ളത്? മനുഷ്യന്റെ തലവെട്ടാൻ, കാലുവെട്ടാൻ പ്രാകൃതമായ മതഗ്രന്ഥത്തിലെ വചനം വായിച്ചുകൊണ്ട് അതിന്നും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരോട് ആദർശം എന്താ ആശയ ചർച്ച? ഇനി നമുക്ക് ഇപ്പോൾ പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിക രാഷ്ട്രമാക്കും എന്ന് വീമ്പിളക്കുന്ന സാഹിബിന്റെ ഒരു ഉരുണ്ടുകളി കണ്ടു കളയാം. പെട്ടെന്ന് പറഞ്ഞാൽ ഉരുണ്ട് കളിക്കുന്നല്ലേ, അധികം കാണാനുള്ളൊരു ശേഷി ഞങ്ങൾക്കില്ല. ആദ്യത്തെ ധീരത പോയി, പെട്ടെന്ന് ഉരുണ്ട് കളിച്ചാട്ടെ.
കേരളം ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഇസ്ലാമിക രാജ്യമാക്കും, അതൊരു ഗ്യാരണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താങ്കളുടെ ഒരു ചെറിയ- സംസാരത്തിന്റെ ചെറിയൊരു ഭാഗം ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ വളരെ വലിയ വിവാദമായിട്ടുണ്ട്. ഈ ഒരു സമകാലിക പ- പശ്ചാത്തലത്തിൽ ചാനലുകളടക്കം അത് ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ വല്ലാത്ത പുതിയതായി വരുന്ന ഒരു വിവാദം പോലെ പല ആളുകളും അതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ഈ അടുത്ത് വല്ലതും നടത്തിയ ഒരു സംസാരമായിരുന്നു? എപ്പോഴാണ് ഈ ഒരു സംസാരം താങ്കൾ നടത്തിയത്?
ഒരുപക്ഷെ ഇതൊക്കെ കേൾക്കുന്ന മലയാളികൾ ഈ കഴിഞ്ഞ ആഴ്ചയിലോ അല്ലെങ്കിൽ ഈ അടുത്ത മാസങ്ങൾക്കിടയിലോ ഒക്കെ നടന്നൊരു പ്രഭാഷണം പോലെയാണ് ആളുകളുടെ സംസാരവും ആളുകൾ ഇതിനെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുള്ളൂ. ഇത് നാല് കൊല്ലം മുമ്പോ അഞ്ച് കൊല്ലം മുമ്പോ ഒന്നും നടത്തിയ പ്രഭാഷണമല്ല. പതിനാറ് വർഷത്തിന്റെ പഴക്കമുണ്ട് ഈ പ്രഭാഷണത്തിന്. അത്രയും പഴക്കമുള്ളൊരു പ്രഭാഷണമാണ്. അപ്പൊ ഇന്നും ഇന്നലെയും നടന്നൊരു പ്രഭാഷണത്തെക്കുറിച്ച് പറയുന്നത് പോലെ അത് കൊണ്ടുവന്ന് ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു കമ്മ്യൂണൽ അകലം സൃഷ്ടിക്കാൻ അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഖേദകരമായ ഒരു കാര്യമാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ നടന്ന ഒരു പ്രശ്നം ഇത് വിവാദമായി കൊണ്ടുവന്നത് രണ്ടായിരത്തി
ഓ ഓ പതിനാറ് വർഷം മുമ്പാകട്ടെ ഇരുപത്തി ആറ് വർഷം മുമ്പാകട്ടെ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പണി നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? ഇത് താങ്കൾ പറഞ്ഞതാണോ?
ബിഗിനിങ്ങിൽ തന്നെ, അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളതിന്റെ നിജസ്ഥിതി വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ള എന്റെ പ്രസംഗത്തിൽ മുസ്ലിം സമുദായത്തെ പൂർണ്ണമായ ഇസ്ലാമിക മാതൃകയിൽ ജീവിക്കുന്ന ഒരു
Maximum volume.
എന്റെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യത്തിന് ഞാൻ പറയേണ്ട പദം മാറി ഉപയോഗിച്ചു പോയൊരു പദമാണ്. ശരിക്കും എന്റെ മനസ്സിലെ ആശയമില്ല. ഇസ്ലാമിക ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കണം എന്നൊരു ആശയം എന്റെ മനസ്സിലില്ല.
ശരി
മറിച്ച് ഇസ്ലാമിനെ സുന്ദരമായ ആളുകൾ റീഡ് ചെയ്യുന്നിടത്തേക്ക്, ആളുകൾ മനസ്സിലാക്കുന്നിടത്തേക്ക് മാതൃകായോഗ്യമായ ഒരു മുസ്ലിം സമൂഹത്തിന്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാട് അത് അവതരിപ്പിച്ച കൂട്ടത്തിൽ എന്റെ നാവിൽ അബദ്ധത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഒരു പദം മാത്രമാണ്. എന്റെ ആശയമായോ ഞാൻ എന്റെ മനസ്സിൽ കൊണ്ടുവരുന്ന ആശയമായോ ഒന്നും വന്നു ചേർന്ന കാര്യമല്ല.
ശരി, അബദ്ധമാണ്.
അത് ഞാനതിനെപ്പറ്റി അന്ന് ആളുകളോട് അത് തുറന്നു പറയുകയും ഇതാണ് ആ സന്ദർഭം, അതുകൊണ്ട് നിങ്ങൾ ആരും എന്നെക്കുറിച്ച് അത്തരത്തിലൊരു തെറ്റിദ്ധാരണകൾ ധരിക്കേണ്ടതില്ല
ഇതൊരിക്കലല്ല, പലയിടത്തും മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞിട്ടുണ്ട് പത്ത് വർഷം കൊണ്ട് ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്ന്. ഏകദേശം നാലോളം ക്ലിപ്പുകൾ എന്റെ കയ്യിൽ തന്നെയുണ്ട്.
എന്നൊരു കാര്യമാണ്. അത് വീണ്ടും കുത്തിപ്പൊന്തിച്ചു കൊണ്ടുവരികയാണ്.
അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല, ഇത്രേ ഉള്ളൂ. കാര്യത്തോടെടുക്കുമ്പോൾ നിങ്ങൾ ഇത്രേ ഉള്ളൂ, വീണ്ടും അത് ആവർത്തിക്കാം. ഇനി നമുക്ക് മറ്റൊരു വിഷയം പറയാനുള്ളത്, ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിക്കപ്പെടുകയും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് അതിശക്തമായ നിരീക്ഷണം ഗവൺമെന്റ് ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിൽ ഇത് പിടിച്ചു കുലുക്കിയത് മുസ്ലിം ലീഗിനെയാണ്. സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് ഒരു മിതവാദി സമൂഹമാണെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടികളിൽ ജാതി പേരുള്ള ഒരേ ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ജാതി പേരുണ്ടെന്ന് മാത്രമല്ല, നമ്മളുടെ സമൂഹത്തിന്റെ ആ ക്ഷേമത്തിനും സൗകര്യത്തിനും വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. പക്ഷേ നമ്മളൊക്കെ അവരെ മതേതരമായി അംഗീകരിച്ചോളണം. അങ്ങനെ എന്തോ ഒരു നിർബന്ധം കൂടിയുണ്ട്. തക്ബീർ വിളിയോടുകൂടിയാണ്
അല്ല, ഇവരും മതേതര പാർട്ടികളാണ് എന്ന എന്ന് തന്നെയാണ് ഇവരും ഇവരും അവകാശപ്പെടുന്നത്. ഇവരെ പിന്തുണയ്ക്കുന്ന അനുഭാവികളും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ റഹ്മത്തുള്ളാ കാസിമി മുത്തടത്തെ പോലെയുള്ള ആളുകൾ പറയുന്നത് ഇവർക്ക് വോട്ട് ചെയ്താലാണ് എണീക്കരു സ്വർഗത്തിൽ പോകാൻ പറ്റുന്നതെന്നാണ്. ഏ നമ്മുടെ സിംസാറുൽ ഹക്ക് ഹുദവി, ഇവരൊക്കെ ഇതിന്റെ അംബാസഡേഴ്സാ, പരസ്യം നടത്തുന്ന ആളുകളാ.
ആഘോഷങ്ങൾ നടക്കുന്നത്. പരമകാരുണ്യവാനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് പരിപാടികളെല്ലാം നടക്കുന്നത്. മാത്രമല്ല, മുഖപ്രസംഗമൊക്കെ വായിച്ചാൽ പത്രം എടുത്താൽ മുഴുവൻ ഇവരുടെ പ്രധാനപ്പെട്ട അധികാരികൾ മതവിരുദ്ധത, അന്യമത വിദ്വേഷം തന്നെയാണ് ഇരുന്നത്, സാദിഖ് അലി തങ്ങളെ പോലെ. പക്ഷേ സാക്ഷരതയുള്ള ഒട്ടേറെ വിദ്യാസമ്പന്നരായ മലയാളികളെല്ലാം വിശ്വസിച്ചുകൊള്ളണം, ഇത് സെക്കുലർ പാർട്ടിയാണ്. എന്തെല്ലാം ഗതികേടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയത്. പേരെങ്കിലും മതേതരത്വമുണ്ടോ മുസ്ലിം ലീഗ് ആ പാർട്ടിക്കുള്ളിൽ? പിന്നെ പേരിനൊരു യു സി രാമനെ ഇങ്ങനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അത് സംവരണ മണ്ഡലത്തിലൊക്കെ നിർത്തി ജയിപ്പിച്ച് ഇങ്ങനെ ഒരു ഐക്കണായി കൊണ്ടു നടക്കുന്നുണ്ട് എന്നത് ഞാൻ കാണാതിരിക്കുന്നില്ല. അപ്പോൾ ഇതിൽ പച്ചവർഗീയത പറയുന്നത് കുറവാണ്. അപൂർവം ചിലരുണ്ട്. K M Shaji, Randathani, M C Mayin Haji, ഇങ്ങനെ അതിതീവ്ര ജാതിവാദികളുണ്ട്, സാദിഖ് അലി തങ്ങൾ. എന്നാലും മിതവാദികളായ
മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്നൊക്കെ പറയുന്ന മതേതര പാർട്ടികൾ.
അലിക്കുട്ടി സാഹിബിനെ പോലെ ഒക്കെയുള്ള മനുഷ്യരവിടെയുണ്ട്. തീവ്രവാദികൾ അടുത്ത നിലയിൽ വരുന്ന തീവ്ര ജാതിവാദികളോ അല്ല, ഇവർ ആയുധം എടുത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള റൌഫുണ്ട്. അതുപോലെ നമ്മുടെ അന്തരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നാം തരം ഒരു വർഗീയവാദിയായ ഇ ടി മുഹമ്മദ് ബഷീർ, ഇങ്ങനെ കുറെ ആളുകൾ അവിടെ ഉണ്ട്. പിന്നെ മനുഷ്യ സമൂഹത്തോട് ഏറ്റവും സൗമ്യമായി പെരുമാറുന്ന നല്ല കുറെ ലീഡേഴ്സൊക്കെ ഉള്ള പാർട്ടിയാണ്. പക്ഷെ ഇവർക്കെന്താ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ രണ്ടഭിപ്രായം. ഇവർ പറയും, എന്താണ് ഈ ആർ എസ് എസിനെ നിരോധിക്കാത്തത്? ആർ എസ് എസിനെ നിരോധിക്കണമെന്ന ശബ്ദം ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞാൽ കാരണം എന്താ? നിരോധിക്കുകയാണെങ്കിൽ ആർ എസ് എസിനെ കൂടി നിരോധിക്കണം. അങ്ങനെയാണ്
അല്ല, ഇങ്ങനെ ബാലൻസ് ചെയ്യുന്ന ഒരു രീതി നമ്മൾ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. ഇപ്പോ സുന്നത്ത്, ഇസ്ലാമിലെ ചേലാകർമ്മത്തെ കുറിച്ച് പറയുമ്പോൾ ഹിന്ദുക്കളിലെ ആ കുത്തിയോട്ടത്തെ കുറിച്ച് പറയും. എന്തിനാണ് ബാലൻസ് ചെയ്യാൻ? ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ കൂടെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂടി വിമർശിക്കണം, അപ്പോഴേ നമ്മളൊരു യുക്തിവാദിയാകൂ എന്നാണ് ഇവർ പറയാറുള്ളത്. നമ്മളൊരു വിഷയത്തെക്കുറിച്ച് വിമർശിക്കണമെങ്കിൽ കൂടുതൽ പഠിക്കണ്ടേ? ഇവരെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും പഠിക്കണ്ട, പക്ഷെ ബാലൻസ് ചെയ്യണം. അങ്ങനെ ഒരു ബാലൻസിങ് ആണ് ഇവിടെയും നടന്നത്. കാരണം ആർ എസ് എസിനെ നിരോധിക്കണം. ആർ എസ് എസ് രാജ്യവിരുദ്ധതകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആഗോള തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് അവരുമായി കരാറിലൊപ്പിച്ച് ഈ രാജ്യത്തിന്റെ സമാധാനത്തെ തകർക്കാൻ അവർ കരാറെടുത്തിട്ടുണ്ടെങ്കിൽ ആ സംഘടനയെയും നിരോധിക്കണം. നമ്മൾ ഭൂരിപക്ഷ ഫാസിസത്തിനും എതിരാണ്, ന്യൂനപക്ഷ ഫാസിസത്തിനും എതിരാണ്. ഒരു തരത്തിലും നമുക്ക് ഫാസിസം അംഗീകരിക്കാൻ പറ്റില്ല.
അതാത് കൂട്ടക്കൊല നടത്തിയ ആളുകളെ നിരോധിക്കട്ടെ? അതുകൊണ്ട് അതെന്താ മിണ്ടാതിരിക്കുന്നത്? കൊലയാണ് അടിസ്ഥാനമെങ്കിൽ അവരൊക്കെ നിരോധിക്കണ്ടേ? ഇത് രാജ്യദ്രോഹക്കുറ്റാണ് സാർ. രാജ്യത്തിലെ പ്രമുഖരായ ആളുകളെ കൊല്ലാനും രാജ്യത്തിന്റെ അഖണ്ഡത നശിപ്പിക്കാനും വിദേശികൾ നമ്മുടെ രാജ്യത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ യഹൂദന്മാരായ വിദേശികളൊക്കെ യാത്ര തടസ്സപ്പെടുത്താനും മതങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന ഹാർമണി തകർക്കാനും രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കാനും പദ്ധതി ഉൾക്കൊണ്ടുപോയ ഒരു സമൂഹം പോലെയാണോ അവരെ നിരോധിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര വിഷമം? ഇതാ കേട്ടു നോക്ക്. അതിലെ ഒരു യുവ വിപ്ലവകാരുടെ യുവതുർക്കിയുടെ ഗർജനം നമുക്ക് കേൾക്കാം, അതും ശ്രദ്ധിക്കാം.
ഇന്നലെ കേരളത്തിൽ മുഴുവൻ റെയ്ഡുണ്ടായി. പോപ്പുലർ ഫ്രണ്ടിന്റെ കുറെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു.
കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പോപ്പുലർ ഫ്രണ്ട് മാത്രമല്ല എല്ലാവരെയും ഈ ആർ എസ് എസ് വേട്ടയാടുന്നു എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആർ എസ് എസിന്റെ കണ്ണിൽ ആരൊക്കെയാണോ ശത്രുക്കൾ? ഡി കെ ശിവകുമാറിനെ ജയിലടച്ചു, മുൻ ആഭ്യന്തരമന്ത്രിയായ ചിദംബരത്തെ ജയിലടച്ചു, രാഹുൽ ഗാന്ധിയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു, അസുഖബാധിതയായിട്ട് പോലും ഒരു പരിഗണന പോലും കൊടുക്കാതെ ശ്രീമതി സോണിയാഗാന്ധിയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു, ഇ ഡി ഓഫീസിൽ കൊണ്ടുപോയി. സഞ്ജീവ് ഭട്ട് ജയിലിൽ കിടക്കുന്നു. ഈസ്റ്റ അടുത്താണ് ജാമ്യം കിട്ടി കിട്ടി ജയിൽ മോചിതനായത്. ആർ ബി ശ്രീകുമാർ ജയിലിൽ കിടക്കുന്നു. ആർ എസ് എസ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടുന്നു എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. അവരെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഞാൻ പോപ്പുലർ ഫ്രണ്ടുകാരോട് ചോദിക്കട്ടെ, നിങ്ങളെ കോഴിക്കോട്ടെ കവാത്ത് വെറുതെ ഇല്ലേ? നിങ്ങൾ എത്രയോ ദിവസങ്ങൾ പരേഡ് നടത്താൻ വേണ്ടി പഠിപ്പിച്ച്, മാസങ്ങളും വർഷങ്ങളും എടുത്ത് പരേഡ് പഠിപ്പിച്ച് ഫാഷിസത്തെ പ്രതിരോധിക്കാൻ വേണ്ടി നിങ്ങൾ കോഴിക്കോട്ടങ്ങാടി പരേഡ് നടത്തി. എന്തായി? അവസാനിച്ചോ? ബി ജെ പിയുടെ ഭരണകൂടം താഴെ ഇറങ്ങിയോ? കോഴിക്കോട്ട് കവാത്ത് നടത്തിയാൽ, കോഴിക്കോട് പരേഡ് നടത്തിയാൽ, ബൂട്ടിട്ട് കുറെ ചവിട്ടിയാൽ ബി ജെ പി ഗവൺമെന്റ് താഴെ പോവോ? അതൊക്കെ വെറുതെ അല്ലേ? ജനമഹാസമ്മേളനം വെറുതെ അല്ലേ? ആലപ്പുഴയിലെ തേച്ചുമിനുക്കിയ കത്തി എവിടെ പോയി? പാലക്കാട്ടെ രാഗി മിനുക്കിയ വടിവാൾ എവിടെ പോയി? ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വടിവാൾ കൊണ്ട് ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഫാഷിസം എന്ന് പറയുന്നത് നിങ്ങളുടെ വടിവാൾ കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. നിങ്ങൾ അരയിൽ രാഗി മിനുക്കി വെച്ച ആ കത്തി കൊണ്ട് പിച്ചാത്തി കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് ജനാധിപത്യപരമായ പോരാട്ടം വേണം. നിങ്ങൾ പറഞ്ഞു അല്ല, നിങ്ങൾ ശിഹാബ് തങ്ങളുടെ പാർട്ടി, ഹൈദരലി തങ്ങളുടെ പാർട്ടി, സാദിഖ് അലി തങ്ങളുടെ പാർട്ടി, സംയമനം പറയുന്ന പാർട്ടി, ഈ ചെറുപ്പക്കാരെ മുഴുവൻ സമാധാനം പറഞ്ഞ് അവർ ആവേശത്തെ തല്ലിക്കെടുത്തിയ പാർട്ടി, അതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഞങ്ങളോ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ മുപ്പത് സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ പ്രതികാരം ചെയ്യുന്നവരാണ്. എന്നിട്ടോ ഇന്നലെ നാൽപ്പത്തേഴ് പേരെ അറസ്റ്റ് ചെയ്തപ്പോ തേജസ് ഓൺലൈനിൽ തന്നെ വിളിച്ചു പ്രതികരിക്കണം എന്ന് പറഞ്ഞു. എന്തിനാണ് നമ്മൾ പ്രതികരിക്കുന്നത്? നിങ്ങളെ കത്തിയില്ലേ? നിങ്ങളെ കൂട്ടില്ലേ? കോഴിക്കോട്ടങ്ങാടിയിലെ നിങ്ങളെ ആ കവാത്തില്ലേ? ആ പരേഡ് പോരെ? ആ പരേഡിനകത്ത് നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയോ? ആ പരേഡിനും ആ കവാത്തിനും ആ ബൂട്ടിനും നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
എന്തിനാണ് ഇത് നിരോധിച്ചതെന്നുള്ള അദ്ദേഹത്തിന്റെ വേദന കണ്ടില്ലേ? ആർ എസ് എസ് വേട്ടയാടുകയാണെന്നാണ്. സുഹൃത്തെ, ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട്.
ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടനയെ നിരോധിച്ചപ്പോൾ ഒരുപാട് നിലവിളികൾ നമ്മൾ കണ്ടു പല രൂപത്തിലും. എന്തിനേറെ വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബയ്ക്ക് ശേഷം പള്ളികളിൽ നിന്ന് പോലും രോദനങ്ങൾ ഒഴുകി. മുസ്ലിങ്ങൾക്കു വേണ്ടിയാണ് അവർ ജയിലിലായത്. അവർ മര്യാദയ്ക്ക് അവരുടെ വീടുകളിൽ ഇരുന്നിരുന്നെങ്കിൽ ഇന്നവർ ജയിലിലാകുമായിരുന്നില്ല. അവർ മുസ്ലിങ്ങളുടെ ഐക്യത്തിന് വേണ്ടിയും അഖണ്ഡതയ്ക്ക് വേണ്ടിയും മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും ഇറങ്ങി തിരിച്ചതുകൊണ്ടാണ് ആ പാവങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളിയാഴ്ച പള്ളി കുത്തുബകളിൽ പോലും നമ്മളത് കേട്ടു. അപ്പോ എന്തുകൊണ്ടാണത് നിരോധിച്ചത്? ഹൈക്കോടതി അടക്കം പറഞ്ഞു ഇവർ ഭീകരവാദ പ്രവർത്തകരാണ്, എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടുകാരും ഇവരുടെ തീവ്രവാദവും ഭീകരവാദവും ഒന്നും രാജ്യവിരുദ്ധതയും ഒന്നും കണ്ടില്ല എന്ന് നടിച്ചിട്ട് ഒരു ഇരവാദ കരച്ചിലാണ് നമ്മൾ ഈ കേൾക്കുന്നത്.
രാജ്യങ്ങളിലെ ക്രൈസ്തവന്റെ അവസ്ഥ അറിയോ? അന്യമതസ്ഥരുടെ അവസ്ഥ അറിയോ? പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ അവസ്ഥ അറിയോ? ക്രൈസ്തവർ ഉള്ള രാജ്യങ്ങളിലെല്ലാം അവരെ പുകച്ചു പുറത്തിയടിച്ചിട്ട്, അതല്ലെങ്കിൽ അവർക്ക് ജസിയ എന്ന ഭീകര നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ കൃഷിയിടങ്ങളെല്ലാം പിടിച്ചെടുത്തു. അവരുടെ ഭാര്യമാരെ കുഞ്ഞുങ്ങളെയൊക്കെ സ്വന്തമാക്കി. ഏറ്റവും കിരാത ഭരണമാണ് ചരിത്രത്തിൽ ഇസ്ലാം നടത്തിയിട്ടുള്ളത്. അതേ രാഷ്ട്രം തിരിച്ച് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി വ്യഗ്രത കാണിക്കുന്ന ഈ സമൂഹത്തെ നിരോധിക്കേണ്ടതിന്റെ അർത്ഥവും ആശയവും ഞാനൊന്ന് ബോധ്യപ്പെടുത്താം.
അതെ,
നിങ്ങൾക്കിത്.
ഇപ്പോ ഇറാൻ, ഇറാനിൽ എന്താണ് നടക്കുന്നത്? ഓരോ പെണ്ണുങ്ങളും സ്ത്രീകളും അവിടെ മരിച്ചു വീഴുന്നത് മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പൊരുതുന്നത് കൊണ്ടാണ്. താലിബാനിൽ എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കൊല ചെയ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന് പറയുന്നത് കൊണ്ട്. അങ്ങനെ അവകാശങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം അടിച്ചമർത്തുകയും കൊന്നു കൊല വിളിക്കുകയും ചെയ്യുന്നത് പോലെ ഒരു അഫ്ഗാനിനെയും ഇറാനിനെയും ഒക്കെ ഈ ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ, ഈ കേരളത്തിൽ സൃഷ്ടിക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചത് എന്നറിയാത്തത് കൊണ്ടല്ല ഇവരിതിനിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. മറിച്ച് ഇവർക്കിതിന്റെ പിന്നിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. നമുക്ക് ഇദ്ദേഹം ബാക്കി ഒരു പത്ത് മിനിറ്റ് കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. നന്ദി.